യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ഫ്രാൻസിസ്ക ജോസഫ്. ഞാൻ കൊല്ലം കല്ലടയിൽ നിന്ന് വരുന്നു. എനിക്ക് മുപ്പത് വയസ്സുള്ളപ്പം ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് മമ്മിയോടൊത്ത് വന്ന് ഉടമ്പടി എടുക്കുന്നത്. അന്നത്തെ എൻ്റെ പ്രധാനപ്പെട്ട ഒരു നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ വിവാഹമായിരുന്നു. തെറ്റായ ഒരു തീരുമാനമെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കർത്താവ് ആഗ്രഹിച്ചൊരു ജീവിത പങ്കാളി അല്ലാതെ വേറൊരാൾ വന്ന് പെണ്ണ് കാണരുത് എന്നൊരാഗ്രഹവും പ്രാർത്ഥനയും എനിക്കുണ്ടായിരുന്നു. ദൈവാനുഗ്രഹത്താൽ വിശ്വാസമുള്ളൊരു ഫാമിലിയിൽ നിന്നും മരിയ ഭക്തനായ ഒരു മകനെ ദൈവം കാണാൻ അനുവദിക്കുകയും അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മൂന്നാം തീയതി ദൈവം മംഗളകരമായിട്ട് ഞങ്ങളുടെ വിവാഹം നടത്തുകയും ചെയ്തു. പക്ഷെ ആ സമയം എന്ന് പറഞ്ഞാൽ കോവിഡ് കാലഘട്ടമായിരുന്നു. അപ്പോൾ എൻ്റെ പപ്പയ്ക്കും ജോലി നഷ്ടപ്പെട്ട് ഗൾഫിലായിരുന്ന ബ്രദറിനും ജോലി തിരിച്ചു പോകാനായിട്ട് പറ്റിയില്ലായിരുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പം നമ്മൾ അച്ഛനെ വന്ന് കണ്ട് ഏകദേശം ഒരു പത്ത് ലക്ഷത്തോളം കടമെടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അച്ഛൻ എന്നെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു വിവാഹമൊക്കെ മംഗളമായിട്ട് നടക്കും, ബ്രദറിന് വിദേശത്ത് നല്ല ജോലി കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മൂന്നിന് വിവാഹം നന്നായിട്ട് നടക്കുകയും ചെയ്തു. മാർച്ച് മാസം ബ്രദറിന് മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് തന്നെ സൗദിയിൽ നല്ല ശമ്പളത്തോടു കൂടി തന്നെ ജോലി ലഭിക്കുകയും ചെയ്തു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് നമുക്ക് കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായിരുന്നു. അപ്പോൾ കുട്ടികളൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഡോക്ടറിനെ കാണുന്നതിന് മുന്നേ തന്നെ നമ്മൾ കൃപാസനത്തിൽ വന്ന് മാതാവിനെ കണ്ടിട്ട് പോയി ഡോക്ടറിനെ കണ്ടത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സ്കാൻ ചെയ്തിട്ട് പറഞ്ഞു ഒരു ചെറിയൊരു ഫോളിക്കിളുണ്ട്, നമുക്ക് ആദ്യത്തെ മൂന്ന് മാസം ഫെർട്ടിലിറ്റി സ്കാൻ ചെയ്ത് നോക്കാം, സ്കാൻ ചെയ്തിട്ട് ഒന്നും ആയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിയാൻസ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ രണ്ട് മാസത്തെ ഫെർട്ടിലിറ്റി സ്കാനിങ്ങിൽ മറ്റു കുഴപ്പമൊന്നുമില്ലായിരുന്നു. മൂന്നാമത്തെ മാസം സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ എഗ്ഗ് ഓൾറെഡി ഫെർട്ടൈൽ ആണെങ്കിലും എഗ്ഗ് പൊട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് ഇഞ്ചക്ഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ ഒരു പ്ലാൻ ഇല്ലാതെ നമുക്കത് വേണ്ടാന്ന് നമ്മൾ രണ്ടുപേരും തീരുമാനിക്കുകയും ആ ഡോക്ടറിനെ പിന്നെ പോയി കണ്ടതുമില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം നമ്മൾ പിറ്റേ മാസം വന്നിട്ട് മെയ് മാസം വന്നിട്ട് ഇവിടെ വന്നിട്ട് ഉടമ്പടി മൂന്നാമത് പുതുക്കി. ഉടമ്പടി മൂന്നാമത് പുതുക്കിയിട്ട് ആ ജൂൺ മാസത്തിൽ തന്നെ പിറ്റേ മാസം തന്നെ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. പക്ഷേ പ്ലാസൻ്റ ലോ ലൈയിങ് ആയിരുന്നു. അപ്പോൾ താഴെ പ്ലാസൻ്റ ആയി പ്ലാസൻ്റ താഴെ ആയതുകൊണ്ട് തന്നെ ഒരു നോർമൽ ഡെലിവറി സാധ്യമല്ല എന്നും സിസേറിയൻ ആയിരിക്കുമെന്ന് ഡോക്ടർമാർ പറഞ്ഞായിരുന്നു. ചിലപ്പോൾ ബ്ലീഡിങ്ങിൻ്റെ ചാൻസസ് ഉണ്ടെന്നും പറഞ്ഞായിരുന്നു. പക്ഷേ മാതാവിൻ്റെ തൈലവും തേനും ഉപ്പും ഒക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയും ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയും പ്രേക്ഷിത പ്രവർത്തനയും കാരുണ്യപ്രവൃത്തിയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈശോയെ മാതാവ് അത്ഭുതകരമായിട്ടത് നോർമൽ ഡെലിവറി ആക്കി തന്ന്. പക്ഷേ ഡെലിവറി കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അപ്രതീക്ഷിതമായിട്ട് ഡോക്ടറെ പോലും പ്രതീക്ഷിക്കാതെ തന്നെ എനിക്ക് പെട്ടെന്ന് ഹെവി ബ്ലീഡിങ് ഉണ്ടാവുകയും സ്റ്റേജ് കുറച്ച് ക്രിട്ടിക്കലാവുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പെട്ടെന്ന് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകണം, കുറച്ച് സീരിയസ് ആണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു ബോധം ഏകദേശം പൾസ് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബോധം പോകുന്നതിന് മുന്നേ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞായിരുന്നു, മാതാവേ വേറെ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നിന്ന് സാക്ഷ്യം പറയാം, കൊച്ചുമായിട്ട് വന്നിട്ട് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്ഭുതകരമായിട്ട് തന്നെ ഈശോയും മാതാവും ഒരു കുഴപ്പമില്ലാതെ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ തിരിച്ച് നോർമൽ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. വിശുദ്ധനായ ഒരു കുഞ്ഞിനെ തന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. കുഞ്ഞിൻ്റെ പേര് ഡാനിയൽ ജോൺസൺ ഫെർണാണ്ടസ് എന്നാണ്. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. പിന്നെ ഇവിടെ ഉടമ്പടി എടുത്തിട്ട് ആത്മീയമായിട്ട് ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ടെൻഷൻ വന്നാലും മാതാവിനോട് ഈശോയോടും പ്രാർത്ഥിച്ചിട്ട് ബാക്കി സമയം മുഴുവനും ഫ്രീ ആയിട്ട് നടക്കാനുള്ളൊരു വലിയൊരു അനുഗ്രഹം തന്ന് ആ ഒരു ഗ്രേസ് തന്ന് ദൈവം അനുഗ്രഹിച്ച്, ആരോട് എന്തെങ്കിലും ഇപ്പോൾ ഒരു വഴക്കായാലും എന്ത് പ്രശ്നമായാലും ഈശോ എന്ത് ചിന്തിക്കുന്ന ആ രീതിയിൽ നിന്ന് ചിന്തിക്കാൻ, കുറച്ച് രീതിയെങ്കിലും ചിന്തിക്കാനായിട്ടും അവരോട് ആ രീതി പെരുമാറാനായിട്ടുള്ള വലിയ കൃപ തന്ന് ദൈവം അനുഗ്രഹിച്ച്. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. ഒരിക്കൽ കൂടി ഞങ്ങൾ സാക്ഷ്യം പറയാൻ ലേറ്റായതിന് മാപ്പ് ചോദിക്കുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. Ave Maria. പ്രേക്ഷിത പ്രവർത്തനമായിട്ടും കാരുണ്യ പ്രവൃത്തിയായിട്ടും ഒക്കെ എന്ന് വെച്ചാൽ കാരുണ്യ പ്രവൃത്തി നമ്മുടെ പള്ളിയിൽ തന്നെ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു വൃദ്ധസദനം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുടുംബമായിട്ട് അവിടെ പോയി കാണുകയും കുറച്ച് നേരം അവരോടൊത്ത് ചെലവഴിക്കാനുള്ള ഒരു വലിയ കൃപാവരം ദൈവം ദൈവം ഞങ്ങൾക്ക് തരികയും ചെയ്തു. പിന്നെ നമുക്ക് പത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ പള്ളിയിൽ കൊണ്ട് കൊടുക്കുകയും പിന്നെ നാട്ടിൽ നമ്മളുടെ അയൽപക്കത്തും ചുറ്റുവട്ടത്തൊക്കെ കൂടുതലും ഹിന്ദു ഫാമിലിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് അവർക്ക് പത്രം കൊടുത്ത് മാതാവിനെ ഒരു ആ ഒരു വിശ്വാസത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ദൈവത്തിൻ്റെ കൃപയ്ക്ക് വളരെ വലിയ നന്ദി. കാരണം പിന്നീട് അവരിവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുകയും അവരുടെ കാര്യങ്ങളൊക്കെ നേടുകയും ചെയ്യുന്നത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. പിന്നെ കുരിശ് ധരിച്ച് നടക്കാനും ബൈബിളുമായിട്ട് പള്ളിയിൽ പോകാനും ഒക്കെ വലിയൊരു കൃപ തന്ന് ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായം നാൽപ്പത് പത്താം തിരുവചനം. ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു, അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു. സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുൻപിലുണ്ട്. പരിശുദ്ധ അമ്മയിൽ ഉടമ്പടിയെടുത്ത് വിശ്വസ്തയോട് മുന്നോ മുന്നേറുന്നവർക്ക് ദൈവമായ കർത്താവ് വാഗ്ദാനം ചെയ്യുന്ന വലിയ സമ്മാനങ്ങളാണ് നമ്മുടെ ജീവിത പങ്കാളിയും നമ്മുടെ കുടുംബവും നമ്മുടെ കുഞ്ഞുങ്ങളും എന്ന് നമുക്കറിയാം. ഈ മകളുടെ വിവാഹം അല്പം ലേറ്റായി എന്ന് മകൾക്ക് തോന്നുന്നതാണ്. ആ വിവാഹ ജീവിത പങ്കാളിയെ ഒരു മരിയ ഭക്തൻ അല്ലെങ്കിൽ ഒരു ദൈവവിശ്വാസിയായിട്ടുള്ള ഒരാളെ, ഈശോയിൽ ആശ്രയിക്കുന്നൊരു വ്യക്തിയെ ജീവിത പങ്കാളിയായി ലഭിക്കണമെന്നായിരുന്നു ഈ മകളുടെ വലിയൊരു ആഗ്രഹം. തൻ്റെ നിയോഗത്തിൽ അത് വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. എനിക്കെപ്പോഴും ഈ ദൈവവിശ്വാസത്തിൽ അടിയുറച്ച ഒരു ജീവിതം, ഒരു നല്ല ഒരു കുടുംബജീവിതം വേണമെന്ന ആ ഒരു വലിയ പ്രാർത്ഥനയ്ക്ക് പരിശുദ്ധ അമ്മ നൽകിയ വലിയൊരു സമ്മാനമാണ് ജീവിത പങ്കാളിയും ഈ കുഞ്ഞും. കുഞ്ഞിൻ്റെ ഇവരുടെ കൺസീവ് ആകാനുള്ള ഈ പ്രശ്നങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മ ഇവർ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവർക്ക് യാതൊരു ഫെർട്ടിലിറ്റി ഇഞ്ചക്ഷനും ആവശ്യമായി വന്നില്ല. അതുപോലെ തന്നെ സി സെക്ഷൻ ഓപ്പറേഷൻ സിസേറിയൻ വേണമെന്ന് പറഞ്ഞപ്പോഴും അതൊന്നും അതിൻ്റെ ആവശ്യമേ ഉണ്ടായില്ല എന്നാണ് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നത്. കാരണം പരിശുദ്ധ അമ്മയാണ് ഇവർക്ക് എപ്പോഴും മാധ്യസ്ഥം നൽകിക്കൊണ്ടിരുന്നത്. ഈശോയാണ് ഇവർക്ക് എപ്പോഴും സമ്മാനം നൽകാനായി കാത്തിരുന്നത്. ഈശോയിൽ ആശ്രയിക്കുന്നവർക്കൊരിക്കലും യാതൊരു കാര്യവും നമ്മളിപ്പോൾ തന്നെ ഒരു വലിയ ജപ്തിയുടെ ഒരു സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ പറഞ്ഞതാണ് കൊടുക്കുന്നത്, ആവശ്യപ്പെടുന്നത് കൊടുക്കുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടി ജീവിതമെന്ന് നമുക്കറിയാം. ഉടമ്പടിയിലൂടെ നമുക്ക് നമുക്ക് ലഭിക്കുന്നത് വെറും ഫിസിക്കൽ നീഡ് അല്ലെങ്കിൽ ഭൗതികമായ ആവശ്യങ്ങൾ മാത്രമല്ല നേടിത്തരുന്നത്. അതിലൂടെ നമുക്കൊരു ആധ്യാത്മികമായ വലിയൊരു സമ്പത്ത്, വയലിൽ ഒളിഞ്ഞിരിക്കുന്ന നിധിയാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും എല്ലാ സംഘർഷങ്ങളെയും എല്ലാ ആകുലതകളെയും ആശങ്കകളെയും എല്ലാ ധൈര്യമില്ലായ്മയെയും ആശങ്കപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ നിയോഗമായി സമർപ്പിക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.